Hi friends, tasty പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പെസഹ അപ്പവും പാലും തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു അപ്പവും നാല് കപ്പ് പാലിനുമുള്ള അളവിലാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് നമുക്ക് വെള്ളത്തിലിടാം. ഇത് മൂന്ന് മണിക്കൂർ കുതിർത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആണെങ്കിൽ രണ്ടെണ്ണം ആയാലും മതി. ഇനി നാലോ അഞ്ചോ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇനി നമുക്കൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ചേർക്കാം. ഒന്നും കൂടെ മിക്സിയിൽ അരച്ചെടുക്കാം. തേങ്ങ നന്നായി അരയേണ്ട ആവശ്യമില്ല, തരിതരിപ്പായി ഇരുന്നാലും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ മൊത്തം രണ്ട് കപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ അത് പല പ്രാവശ്യമായിട്ട് അരയ്ക്കാൻ ആവശ്യത്തിനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ അരിയും തേങ്ങയും ഉഴുന്നും എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിൽ വെളിച്ചെണ്ണ തടവി കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഇഡ്ഡലി തട്ടോ സ്റ്റീമറോ അടുപ്പിൽ വെച്ച് വെള്ളമൊഴിച്ച് അതിൽ നമുക്ക് തട്ട് വെച്ച് കൊടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ച പ്ലേറ്റ് ഇതിൽ വെച്ച് കൊടുത്ത് മൂടി വെച്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് പാലിന് വേണ്ടി രണ്ട് കപ്പ് തേങ്ങ ചിരവിയത് ആദ്യം ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഒന്നാം പാലും വീണ്ടും ഒരു കപ്പ് വെള്ളമൊഴിച്ച് രണ്ടാം പാലും പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് നാല് ഏലക്ക തൊലി കളഞ്ഞതും ഒരു കഷ്ണം ചുക്ക് ചതച്ചെടുത്തതും മിക്സിയിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുക്കാം. അത് മാറ്റിവെക്കാം. ഇനി രണ്ടാം പാൽ പാനിൽ ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി നമുക്ക് അതിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുത്തത് കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഞാനിവിടെ മറയൂർ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നല്ല ഡാർക്ക് കളറുണ്ട്. ഏത് ശർക്കരയായാലും കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റവിൽ നമുക്ക് വെച്ച് കൊടുക്കാം. നന്നായി കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിൽ ഒന്നാം പാൽ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിള വരുന്ന വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അതോടുകൂടി നമുക്ക് പൊടിച്ചു വെച്ച ഏലക്കായും ചുക്കും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇത്രയുമായാൽ നമ്മുടെ പാൽ ഇവിടെ റെഡിയായി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാനായി മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് കുരുത്തോല കൊണ്ട് കുരിശ് ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ അപ്പവും പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.